അതുകൊണ്ട് ഈ വളവിൽ എന്താ ഒരു പ്രത്യേകത, യക്ഷി എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ അറിയത്തില്ല ഏതായാലും. പക്ഷെ എന്തായാലും ഈ വളവ് ഒരു അപകട ഭീഷണിയുള്ള ഒരു വളവ് തന്നെയാണ്.
ദുസ്സഹനമായിട്ടുള്ള സ്ഥലമാണെന്നാണ് പ്രേതബാധ. അപ്പുറത്തെ ഒരു 3-4 പേര് തൂങ്ങിച്ചത്ത അങ്ങേ കെട്ടിടത്തിൽ. അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അതൊക്കെ പകലീ വണ്ടി പോകുന്ന സമയമൊന്നും കുഴപ്പമില്ല, രാത്രി കാലങ്ങളിലാണ് അവർക്ക് പേടി.
അറുതലമുക്കെന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ് അറുതലമുക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഈ കാണുന്ന വളവാണ്. ആ വളവിന് അറുതലമുക്കെന്നാണ് പറയുന്നത്.
പതിവായിരുന്നു പറഞ്ഞാൽ ഇവിടെ ഒരു ദിവസം പോലും ചോര കാണാത്ത ഒരു ദിവസം ഇല്ലായിരുന്നു. അതാണ് ഈ വളവിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്.
അപ്പോൾ ഇതൊരു പ്രേതബാധയാണ് എന്നാണ് അങ്ങ് സ്ഥിരീകരിച്ച ആളുകൾ. ഇതെന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പിന്നെ അടുത്ത ലക്ഷ്യം. എന്നോട് തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, അതുകൂടെ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആ ക്ഷേത്രത്തിൽ പിന്നെ അതിൻ്റെ ഗേറ്റ് ഗോപുരം പണിയുകയാണ്. അത് സത്യമായ കാര്യമാണ്. ഒരു നമ്പൂതിരി, ഒരു തിരുമേനിയാണ് എന്നോട് പറയുന്ന ഈ കഥ. ആ ഗോപുരത്തിൻ്റെ ദർശനം, അതായത് ആ തൊട്ടങ്കാവിലെ അമ്മയുടെ ദർശനം ആ ഗോപുരത്തിൽ തട്ടുന്നത് കൊണ്ട് ഒരു ചോരപ്പുഴ ഒഴുകുമെന്ന് വരെ പറഞ്ഞു. പക്ഷേ അതിന് ശേഷം ആ ഗോപുരത്തിൻ്റെ ഒരു മാറ്റങ്ങൾ വരെ അവിടെ ഉണ്ടാക്കി. ഇതാണെന്ന് കണ്ടുകൊണ്ട് അതുവരെ ചെയ്തു.
കുറേ വണ്ടികൾ മറിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അടുത്ത ഒരു കടക്കാരനാണ്. ഈ വളവ് തിരിഞ്ഞ് വരുമ്പം മാറി.
പിന്നെ ഈയിടെ റോഡ് വികസിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇത്തിരിയൂടെ വളവ് കൂടി വീതിയും കൂടി, അപ്പോൾ വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് വരുന്നത്. അങ്ങനെ ടൂ വീലറാണ് കൂടുതൽ സ്കിഡ് ചെയ്യുന്നത് ഇവിടെ. ദുസ്സഹനമായിട്ടുള്ള സ്ഥലമാണെന്നാണ് പ്രേതബാധ. അപ്പുറത്തെ ഒരു 3-4 പേര് തൂങ്ങിച്ചത്ത അങ്ങേ കെട്ടിടത്തിൽ. അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. ഭയപ്പെട്ടായിരുന്നു ഇവിടെ വരുമ്പോൾ, ഈ വളവ് വരുമ്പോൾ ഒരു ഭയമായിരുന്നു അവർക്ക്. ഈ രണ്ട് വളവ്, ഇതും അതിന് മുന്നിലുള്ള വളവ്. ഞാനീ തൊട്ട് കടയിലെ സ്റ്റാഫാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ വീഴുന്നതെല്ലാം. അതൊക്കെ പകലീ വണ്ടി പോകുന്ന സമയമൊന്നും കുഴപ്പമില്ല, രാത്രി കാലങ്ങളിലാണ് അവർക്ക് പേടി. സ്ഥിരം വളവ് അപകടമാണ് ഇവിടെ. ഞാൻ മുൻവശത്തെ വീട്ടിൽ തന്നെ ഒരു 40 പ്രാവശ്യം വണ്ടി മറിഞ്ഞു പോയതാണ്. അയാൾ ഭാഗ്യത്തിൻ്റെ രക്ഷപ്പെട്ടത്.
കഴിഞ്ഞ ഒരു മാസക്കാലത്തിന് മുമ്പേ സ്ഥിരമായ ഒരു അപകടം നടന്ന ഒരു വളവാണ് ഈ വളവെന്ന് പറയുന്നത്. കാരണം ഒരു ദിവസം 7-8 അപകടങ്ങൾ വരെയാണ് ഈ വളവിന് നടന്നത്. ബൈക്കുകാരാണ് പ്രധാനമായിട്ടും ഇവിടെ അപകടത്തിൽ പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താ കാരണമെന്ന് ഒരാൾക്ക് പോലും മനസ്സിലായിട്ടില്ല കാരണങ്ങൾ എന്താണ് എന്നുള്ളത്. നിരന്തരമായ അപകടം വന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ പഞ്ചായത്തിലേക്ക് ആളുകൾ വിളിക്കുകയാണ്, ഇങ്ങനെ അപകടമാണ് അപകടമാണ് എന്ന് പറഞ്ഞ്. പ്രേതബാധയാണ്, അല്ലെങ്കിൽ വലിയ കുഴപ്പങ്ങളുണ്ടായ ഒരു സ്ഥലമാണ്. ഇതിനു മുമ്പെയൊക്കെ ഇവിടെ പിന്നെ അറുതലമുക്കെന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ് അറുതലമുക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ എല്ലാം മനസ്സിൽ ഇത്തരം ചിന്തകളാണ്, ദുസ്സഹനങ്ങളാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ പ്രശ്നങ്ങൾ ആളുകൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇതെന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പിന്നെ അടുത്ത ലക്ഷ്യം. അപ്പോൾ ഇതൊരു പ്രേതബാധയാണ് എന്നാണ് അങ്ങ് സ്ഥിരീകരിച്ച ആളുകൾ. ഒടുവിൽ നമ്മളിത് കണ്ടുപിടിച്ച് എന്താണ് ഇങ്ങനെ അപകടം നടന്നപ്പോൾ ഒരു 7 ദിവസമായി നിരന്തരമായ അപകടമാണ്. ആളുകൾ പിന്നെ മറിഞ്ഞു വീണ് രക്തമൊലിച്ച് തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിക്കുക. അത് നിരന്തരം ഈ കടക്കാർക്കൊക്കെ നിരന്തരമായ ഒരു ജോലിയായിട്ടങ്ങ് മാറി. അങ്ങനെ ഇതിൻ്റെ യഥാർത്ഥ സംഭവം നമ്മൾ കണ്ടുപിടിച്ചു. അതായത് ഈ വളവിന് സ്ഥിരമായി ഓയിൽ വീഴുക എന്നുള്ളതായിരുന്നു. അത് പലരോടും ചോദിച്ചത് എന്താണ്, അപ്പോഴാണ് പറയുന്നത് ഒരു വാഹനത്തിൽ നിന്നുമാണ് ഓയിൽ വീഴുന്നത്, അത് ഏത് വാഹനമാണെന്ന് അറിയില്ല.
ഞാനിവിടെ വന്ന് കാത്തിരുന്നു. ഏത് വാഹനം 6 മണി മുതൽ. അപ്പോഴാണ് 7:50 പത്തനംതിട്ടയിൽ നിന്നും കുമളിക്ക് പോകുന്ന ഒരു KSRTC bus. അപ്പോൾ ആ ബസ്സിൽ നിന്നുമാണ് ഡീസൽ വീഴുന്നതെന്ന് നേരിട്ട് ഞാൻ കാണുകയും ആ ബസ് കടന്നു പോയപ്പോൾ അതിൻ്റെ തൊട്ട് പിറകെ ഞാൻ ആ ബസ്സിൻ്റെ പിറകെ ചെന്ന് ഇട്ടിയപ്പാറയിൽ ഒരു ബസ് സ്റ്റാൻഡുണ്ട്. അത് അവിടെ KSRTC ഒരു സ്റ്റാൻഡ് കൂടിയാണ്. ആ സ്റ്റാൻഡിൽ ചെന്ന് ആ ഡ്രൈവറെ വിളിച്ച് നമ്മൾ ഇറക്കി. ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, നിങ്ങളൊന്ന് വരണമെന്ന് പറഞ്ഞ് അയാൾ ആ ഡ്രൈവറെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ആ ഡീസൽ അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ അതിന് മണ്ടയ്ക്ക് വാഷറൊന്നുമില്ല. ആ അടപ്പിനകത്തു നിന്നുമാണ് ഡീസൽ റോഡിൽ വീണത്. അപ്പോൾ ഞാനത് പറഞ്ഞു, ഒരു 5 ലിറ്റർ 10 ലിറ്റർ ഡീസലെങ്കിലും കുറഞ്ഞത് ആ സമയത്ത് ഇവിടെ വീണു. അത് റോഡിൽ നിരന്നാണ് വീണത്. അപ്പോൾ വെയിൽ നോക്കുന്ന അനുസരിച്ച്, അതായത് 7 മണിക്ക് വീഴും, ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് ചെറിയ വെയിലാകും. ആ സമയത്ത് ഓയിലിൽ തെറ്റി പിന്നെ ടൂ വീലറുകാർ വീഴുകയാണ്. അത് എന്തോ മഹാഭാഗ്യം കൊണ്ടാണ് ഒരു മരണമൊന്നും സംഭവിച്ചില്ലെന്നേ ഉള്ളൂ. എങ്കിലും ഒട്ടനവധി ഒരു 10-40 പേർക്കോളം അപകടം സ്ഥിരമായി ഉണ്ടായി എന്നുള്ളതാണ്. അത് കണ്ടുപിടിച്ച് അവരെ ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ മനസ്സിലാക്കി പിറ്റേ ദിവസം ഈ സമയത്ത് ഞാനിവിടെ വീണ്ടും വന്ന് ഇവിടെ ഇരുന്നു. ഇരിക്കുന്ന സമയത്ത് ആ വാഹനം ഡീസൽ വീഴാതെ വളരെ ഭംഗിയായി തന്നെ കടന്നുപോയി. പിന്നെ അതിനുശേഷം നാളിതുവരെയായി ഒരപകടവും ഉണ്ടായില്ലെന്നുള്ളതാണ് ഒരു സത്യമായ കാര്യം. ആ 3 ദിവസം പിന്നെ എടുത്ത് അത് കണ്ടുപിടിക്കാൻ വേണ്ടി 3 ദിവസം എടുത്തു. അവസാനം 3 ദിവസമാണ്, അതുവരെ അറിയില്ല. ഇതുവരെ എല്ലാം പ്രേതബാധയാണ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അങ്ങനെ തന്നെയാണ്. എന്നോട് തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, അതുകൂടെ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആ ക്ഷേത്രത്തിൽ പിന്നെ അതിൻ്റെ ഗേറ്റ് ഗോപുരം പണിയുകയാണ്. അത് സത്യമായ കാര്യമാണ്. ഒരു നമ്പൂതിരി, ഒരു തിരുമേനിയാണ് എന്നോട് പറയുന്ന ഈ കഥ. ആ ഗോപുരത്തിൻ്റെ ദർശനം, അതായത് ആ തോട്ടങ്കാവിലെ അമ്മയുടെ ദർശനം ആ ഗോപുരത്തിൽ തട്ടുന്നത് കൊണ്ട് ഒരു ചോരപ്പുഴ ഒഴുകുമെന്ന് വരെ പറഞ്ഞു. പക്ഷേ അതിന് ശേഷം ആ ഗോപുരത്തിൻ്റെ ഒരു മാറ്റങ്ങൾ വരെ അവിടെ ഉണ്ടാക്കി, ഇതാണെന്ന് കണ്ടുകൊണ്ട് അതുവരെ ചെയ്തു. പക്ഷേ അത് നമുക്കറിയാം അത് അല്ലായിരിക്കാം എന്നാണ്, ആയിരിക്കുമോ അല്ലായിരിക്കുമോ. പക്ഷെങ്കിൽ എന്തായാലും ഈ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞപ്പോൾ അത് തീർന്നു, പ്രശ്നം തീർന്നു. അല്ല, ഞാനിവിടെ മാറി നിന്നു, ഞാനിവിടെ നിന്ന് ഈ പോസ്റ്റിൻ്റെ കീഴിലായിട്ട് മാറി നിന്നു. അപ്പോൾ പോകുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പോസ്റ്റിൻ്റെ സൈഡിലായിട്ടാണ് മാറി നിന്നാണ്, ഈ വളവിന് നിന്നുകൊണ്ടാണ് ഞാൻ ഇത് കണ്ടുപിടിച്ചത്. എന്തായാലും അത് വളരെ വിജയമായി എന്നുള്ളത് എനിക്ക് ഭയങ്കരമായ ഒരു ആത്മവിശ്വാസവും തൃപ്തിയുണ്ടായി, ഇങ്ങനൊരു സംഭവം കണ്ടുപിടിച്ചല്ലോ എന്നുള്ളത്. കാലഘട്ടമൊക്കെ മാറി വരികയല്ലേ, പണ്ടത്തെ കാലം പോലെ അല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് അറുകലമുക്കെന്നാണ് പണ്ടിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഒരു പറയാൻ കാരണം ഇതുകൊണ്ടായിരിക്കാം. ഇതെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി ആളുകൾ ചിന്തിച്ചു. പക്ഷേ യുഗം മാറി, 21-ാം നൂറ്റാണ്ടായപ്പോൾ അത് വിശ്വസിക്കാത്ത ആളുകളുണ്ട്.
ഇവിടെ സ്ഥിരം നമ്മൾ, ഞാനിവിടെ സൈറ്റിൽ വർക്ക് ചെയ്യുന്ന, സൈറ്റ് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുക. ഇവിടെ സ്ഥിരം നമ്മൾ റോഡിൽ കാണുന്നത് ഇവിടെ accident, ബൈക്കുകാർ ഡെയിലി രാവിലെയും വൈകിട്ടും ഡെയിലി ഒത്തിരി accident ഉണ്ടാകുന്നുണ്ട്. ഇപ്പം സ്ഥിരം നമ്മൾ ഇവിടുത്തെ പ്രസിഡന്റ് വന്ന് കണ്ടുപിടിച്ചാൽ പിന്നെ മനസ്സിലായത് എന്തുവാ ഇവിടെ നടക്കുന്നതെന്നുള്ളത്. സാധാരണ വണ്ടി പോകുമ്പോൾ ഓയിലും ഡീസലും വീണ കൂടുതൽ അപകടം നടന്നുകൊണ്ടിരുന്നത്.
അതിനു മുമ്പ് പലരും പറയുന്നത് വേറെ ഇതൊക്കെ അദൃശ്യശക്തി കൊണ്ട് അങ്ങനെയൊക്കെ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ വന്ന് കണ്ടുപിടിച്ചാൽ പിന്നെ ഇത് മനസ്സിലായി എന്തുവാന്ന്. അത് പിന്നെ ഇപ്പം അപകടം ഇവിടെ ഇപ്പം ഉണ്ടാകുന്നില്ല. ഇവിടെ അത് സ്ഥിരം ഇവിടെ കണ്ടുകൊണ്ടിരുന്നതാണ്. ഞാൻ ഇവിടെ സൈറ്റിൽ നിന്നാണ് കാണാമായിരുന്നു അവിടെ നടക്കുന്നത്.
ഇവിടെ ഡെയിലി ഒരാൾ ഈ വളവിൽ പ്രത്യേകം വീഴുന്നതും ആ കാണുന്ന വീടിൻ്റെ മതിലുകൾ ഡെയിലി സ്ഥിരം ആഴ്ചയിൽ 3 ദിവസം ഇടിച്ച് വണ്ടി അകത്ത് പോകുന്നതായിരുന്നു ഇവിടുത്തെ പതിവുകൾ. ആ വീടിൻ്റെ അകത്ത് പോകുന്നത് ഒരാഴ്ചയിലൊരു 3 കാറെങ്കിലും ആ മുറ്റത്ത് ചെല്ലുമായിരുന്നു. ആ പുള്ളി ജീവൻ ഭീഷണി നേരിട്ട് നേരിട്ട് പേടിച്ചത്. ഏതായാലും ഇപ്പം ഗേഡറൊക്കെ പിടിപ്പിച്ചുകൊണ്ട് ആ വണ്ടിയാണ്. അല്ലാതെ സ്ഥിരം ഈ വളവിൽ ബൈക്കുകാർ ഒരു ദിവസം തന്നെ 2-3 പേര് വീഴുന്നതാണ് ഇവിടുത്തെ. ഒരിടയ്ക്ക് പറയുമായിരുന്നു ഈ വളവിലെന്തോ ഭയങ്കര ദോഷം ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ വീഴുന്നതെന്ന് പറയുമല്ലോ. അങ്ങനെ ഈ വളവ് എന്നും അപകട രീതി. അത് ഈ റോഡ് നിർമ്മാണം വന്നപ്പോഴും ഇത് കുറച്ചുകൂടെയൊക്കെ നേരെയാകുമെന്ന് ഓർത്താണ്. പക്ഷെ ആദ്യത്തെ സർവേയിൽ ഇത് അങ്ങനെയൊക്കെയാണ് പോയി അവർ നേരെയാക്കാൻ വേണ്ടിയൊക്കെ എടുത്തത്. പക്ഷെ പിന്നെ അതെന്തോ കാരണങ്ങൾ കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും കൊണ്ടായിരിക്കും മാറി. പക്ഷേ വീണ്ടും ആ വളവ് വളവ് തന്നെ ഇച്ചിരി വീതി കൂടിയിട്ടുണ്ടെന്നുള്ളത് ഇപ്പം തന്നെ കണ്ടോ. ഇന്നലെ രാത്രി എന്തോ ഈ മണ്ണ് വീണത്. ഈ പച്ചമണ്ണ് രാവിലെ കുന്നുകൂടി കിടക്കുമായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും ആരും ആര് മാറ്റിയാണ് എങ്ങനെയാ പോയത്. ആ മണൽ ചരലിൽ ഇന്ന് ആരും വീണില്ലെന്ന് തോന്നുന്നു. സാധാരണ ഇങ്ങനെ മണൽ കിടന്നാൽ ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം 2-3 പേര് ഇവിടെ വീഴുന്നത് പതിവാണ്. പക്ഷെ അടുത്തുള്ളവർ പെട്ടെന്ന് വീഴാറില്ല കേട്ടോ. ദൂരെ ഇപ്പം വടശ്ശേരിക്കര, ഈ കോഴഞ്ചേരി ഈ ഭാഗത്ത് നിന്ന് യാത്ര ചെയ്യുന്നവർ മിക്കവാറും സ്ഥിരം ഇവിടെ വീഴ്ച പതിവായിരുന്നു. പതിവായിരുന്നു പറഞ്ഞാൽ ഇവിടെ ഒരു ദിവസം പോലും ചോര കാണാത്ത ഒരു ദിവസം ഇല്ലായിരുന്നു. അതാണ് ഈ വളവിൻ്റെ ഒരു പ്രത്യേകതയുള്ളത്. പ്രസിഡന്റ് ഞാൻ വെളുപ്പിലെ 5:30 ഇവിടെ വന്ന് പ്രസിഡന്റും കൂടെ ഞങ്ങളൊക്കെ കാവലിരിക്കുമായിരുന്നു ഇവിടെ. അവിടെ നിന്ന് കാവലിരുന്ന് കഴിഞ്ഞപ്പോഴാണ് 7 മണിയുടെ ഈ കുമളി ബസ്സിൽ നിന്ന് ഡീസൽ വീഴുന്നത് പ്രസിഡന്റ് കണ്ടുപിടിക്കുകയും പിന്നെ അത് എന്നിട്ട് അവർ വണ്ടി നിർത്തിയൊന്നുമില്ല, അവരങ്ങ് പോയി. ഞങ്ങൾ ഈ പ്രസിഡന്റൊക്കെ ആ വളവിൽ നിന്നായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഇവർ വണ്ടി നിർത്തിയില്ല, പോയി. പ്രസിഡന്റ് പിന്നെ വണ്ടിയിൽ ഇട്ടിയപ്പാറ ബസ് സ്റ്റാൻഡിൽ ചെന്നാണ് അവരോട് ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്നും എന്നെല്ലാം പറഞ്ഞ് വിലക്കിയ. പക്ഷെ അത് കഴിഞ്ഞ് വീണിട്ടില്ലല്ലോ. അപ്പം അശ്രദ്ധ കാരണമല്ലേ വീഴുന്നത്, അല്ലേ? ആ പുള്ളി ചെന്ന് അവിടെ പുള്ളി പ്രസിഡന്റ് ഇടപെടൽ കൊണ്ട് അവിടെ ചെന്ന് വിലക്കിയ പിന്നെ ഇന്ന് വരെ ഡീസൽ വീണിട്ടില്ല.